കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബി ജെ പി. ഒരു കുടുംബത്തിന് അത്താണിയായ കടമ്പനാട് വില്ലേജ് ഓഫീസറുടെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നും ഇനി ഒരു സർക്കാർ ജീവനക്കാർക്കും ഇങ്ങനെ ഒരു ഗതി വരരുതെന്നും ബി ജെ പി അടൂർ മണ്ഡലം പ്രസിഡന്റ് Anil നെടുമ്പള്ളിൽ പറഞ്ഞു.
തൻ്റെ ജോലിക്കിടയിൽ സമ്മർദ്ദവും ഭീഷണിയും ഭയപ്പെടുത്തലും മൂലമാണ് ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്ന അത് ആ കുടുംബത്തിന് അത്താണിയായിരുന്ന ഈ ഈ മനോജിൻ്റെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പോലും തങ്ങൾക്ക് നേരിടുന്ന ഭീഷണികൾ വിവരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ സി പി എമ്മിൻ്റെ ഭരണത്തിൻ്റെ തണലിൽ പ്രാദേശികമായിട്ടുള്ള ഗുണ്ടകളുടെ വിളയാട്ടമാണ് ഇന്ന് നടക്കുന്നതെന്നുള്ളതാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി ആവശ്യപ്പെടുകയാണ്, ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരികയും ഈ ഇതിന് കാരണക്കാരായിട്ടുള്ളവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ഇതിന് ഇത്തരത്തിൽ ചെയ്യാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, അടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുക്കുമെന്നും അറിയിച്ചോളൂ.
മനോജിന്റെ ദേഹവിയോഗത്തിൽ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം നിയമ പോരാട്ടത്തിൽ ആ കുടുംബത്തിനൊപ്പം നിലകൊള്ളുമെന്നും അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത പക്ഷം സമരപരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടു പോകുമെന്നും Anil നെടുമ്പള്ളിൽ കൂട്ടിച്ചേർത്തു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.